ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങൾ ഇപ്പോഴുള്ള എനർജിയിൽ നിന്ന് ഏത് എനർജിയിലേക്ക് വന്നാലായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുക, അതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ. നിങ്ങൾ സാധിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം, വിഷ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. Tarot Journey with Pratheetha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. ആദ്യത്തെ കാർഡ്സ് ക്യൂൻ ഓഫ് സോർഡ്സ്, രണ്ടാമത്തെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ്, മൂന്നാമത്തെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ്, നാലാമത്തെ പേജ് ഓഫ് പെൻറ്റക്കിൾസ്, അഞ്ചാമത്തെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഇവിടെ ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ പെൻറ്റക്കിൾസ് കാർഡ്സ് ആദ്യം കൂടുതൽ കിട്ടിയതുകൊണ്ട് ഇത് കൂടുതലും ആൾക്കാരും അവരെ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കാം ചോദിച്ചിട്ടുള്ളത് എന്ന് വിചാരിക്കുന്നു. ഇവിടെ ആദ്യം ലഭിച്ച കാർഡ്സ് ക്യൂൻ ഓഫ് സോർഡ്സ്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് അനുഭവങ്ങൾ കിട്ടി, ഇനി എന്ത് സംഭവിച്ചാലും ഈ ആഗ്രഹം നേടിയേ തീരൂ എന്നൊരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കാനും തയ്യാറായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞത് ഇപ്പോൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കയ്യിലുള്ളത് എന്താണോ അത് കൂടുതൽ നിങ്ങളിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് മറ്റു അനുഗ്രഹങ്ങൾ വരുന്നതിനെ തടയും എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. എന്നാലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അതായത് ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന എനർജിയാണ്. അതായത് ഒരാൾ ആളുടെ കയ്യിലുള്ള കോയിൻസ് പിടിച്ച് ഇരിക്കുന്ന ഒരു കാർഡ്. അതായത് അത് ആൾ മറ്റൊരാൾക്കും കൊടുക്കാൻ തയ്യാറല്ല. അത് വിട്ടു പോകാതെ ഇരിക്കാൻ ആൾ സ്വയം രണ്ട് കൈകളും രണ്ട് കാലും പോരാത്തതിന് ഒരെണ്ണം തലയിലുമാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ വരേണ്ട എനർജി എന്ന് പറയുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിലേക്കാണ്. അതായത് നിങ്ങൾ അർഹിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് നൽകുക എന്നുള്ള ഒരു എനർജിയിലേക്കാണ് വരുന്നത്.
പിന്നെ ഈ ഒരു എനർജിയിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, അതായത് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കുമ്പോൾ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡാണ് ഇവിടെ ലഭിക്കുന്നത്. അതായത് പുതിയ ഒരു സ്ഥലം, അല്ലെങ്കിൽ പുതിയൊരു ജോലി, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം, അതിലേക്ക് കടക്കണം എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങൾ അർഹിക്കാത്ത എന്തെങ്കിലും നിങ്ങൾ വേണമെന്ന് വാശി പിടിച്ച് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ വ്യക്തമാക്കുന്നത്, പേജ് ഓഫ് പെൻറ്റക്കിൾസ് വ്യക്തമാക്കുന്നത് അതിലേക്കാണ്. അതായത് പുതിയ എൻഡിലേക്കെങ്കിലും കടക്കുക. അത് ഒരു പുതിയ കോഴ്സായിരിക്കാം, പുതിയ ജോലിയായിരിക്കാം, പുതിയ സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡ് പറയുന്നതും പുതിയ തുടക്കം തന്നെയാണ്. ഒരു പുതിയ ഡോറ് നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്, അതിലേക്ക് കടക്കാനാണ് പറയുന്നത്. പഴയതിനെയെല്ലാം, പ്രത്യേകിച്ച് നിങ്ങൾ അർഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നും കൂടി ഒരു മെസ്സേജ് ഇവിടെ വരുന്നുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോഴുള്ള എനർജിയിൽ നിന്നും, അതായത് വേണ്ടാത്ത പല കാര്യങ്ങളും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് പുതിയ ഒരു ഇതിലേക്ക് കടക്കുക എന്നാണ് ഇവിടെയുള്ള മെസ്സേജ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിപ്പോൾ പറയുന്ന ആഗ്രഹമായിരിക്കില്ല നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുക. അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുക. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ ഗ്രോത്തിലേക്ക് നയിക്കുന്ന ഒരു സംഭവത്തിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ സ്പ്രെഡിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ആഗ്രഹം സാധിക്കണമെങ്കിൽ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യവുമായി ബന്ധപ്പെടുത്തി ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ആകാതെ ഇരിക്കുക. കൂടുതൽ വ്യക്തത വേണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ thank you dears.